വളരെ നിർണായകമായിട്ടുള്ളൊരു ഘട്ടത്തിൽ അനിവാര്യ സമയത്ത് RSSനെ പിന്തുണച്ചിട്ടുണ്ട് എന്ന് ഗോവിന്ദ മാഷ് കഴിഞ്ഞ ദിവസം പറഞ്ഞു. വലിയ രീതിയിൽ അത് വിവാദമായി. അദ്ദേഹം അത് പറയാൻ എടുത്തൊരു ദിവസമാണ്. ആ സമയം വളരെ മോശമായി പോയി. കഴിഞ്ഞ തൊട്ട് ദിവസം ഇന്ന് വോട്ടെടുപ്പാണ്. എന്ത് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ആ ഒരു വിവാദ പരാമർശത്തെക്കുറിച്ച്?
ഇത് ഗൗതത്തിനാണ് തോന്നുന്നത് മോശമായി പോയെന്നും അത് പറയാൻ തിരഞ്ഞെടുത്ത സമയം തെറ്റായി പോയെന്ന് തോന്നുന്നത് ഗൗതത്തിനാണ്. അത് അദ്ദേഹത്തിന് തോന്നാൻ വഴിയില്ല. അല്ലെങ്കിൽ അദ്ദേഹം അത്തരത്തിലുള്ള ദിവസം കൃത്യമായിട്ട് ആ നാട്ടുകാർക്കൊക്കെ തോന്നുന്നുണ്ട്.
നാട്ടുകാർക്കും തോന്നുന്നുണ്ട് ഇപ്പോൾ
കാരണം പക്ഷേ അദ്ദേഹത്തിന് അത് തോന്നാൻ വഴിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ കാരണം അദ്ദേഹം ഇത് പറയാൻ ഉദ്ദേശിച്ച് തന്നെ പറഞ്ഞതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇതിൽ ഫാക്ച്വലി റോങ് ആയിട്ടുള്ള കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ജനതാ പാർട്ടിയുമായിട്ടാണ് സഹകരിച്ചത്, അല്ലാതെ BJPയുമായിട്ടല്ല. BJP എന്ന് പറഞ്ഞാൽ പഴയ ജനസംഘമാണ്. ആ ജനസംഘം പിരിച്ചുവിട്ടതിന് ശേഷമാണ് 6 പാർട്ടികൾ ചേർന്ന് ഇത്തരത്തിലുള്ളൊരു സംവിധാനം ഉണ്ടാക്കുന്നത് ജനതാ പാർട്ടി. അപ്പോൾ BJP ഈ ജനസംഘത്തിലെ ആളുകളും കൂടി അതിനകത്തുണ്ടായിരുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അവരുമായിട്ട് സഹകരിച്ചതിൽ പോലും തെറ്റില്ല. കാരണം അന്ന് ഏറ്റവും വലിയ പ്രശ്നമായി നിൽക്കുന്ന അടിയന്തരാവസ്ഥയൊക്കെയാണ്. അപ്പോൾ ആ അടിയന്തരാവസ്ഥയെ ചെറുത്തു തോൽപ്പിക്കേണ്ട ഒരു ഉത്തരവാദിത്തം തീർച്ചയായിട്ടും എല്ലാവർക്കും ഉണ്ട്. അതിനുവേണ്ടി അത് ആരുമായിട്ട് ചേർന്നാലും കുഴപ്പമില്ലെന്നേ, അത് ചേരണതിനൊന്നും തെറ്റില്ല.
RSSായിട്ട് കുഴപ്പമില്ല
പിന്നെ RSS ആയിട്ട് ചേർന്നെന്ന് പറയുന്നത് ഫാക്ച്വലി റോങ് ആണ് ഗൗതം. നമ്മളിപ്പോൾ CPM ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ലാത്ത എന്ന് പറഞ്ഞിട്ട് നമ്മൾ നുണ പറഞ്ഞിട്ട് കാര്യമില്ല. ജനതാ പാർട്ടിയുമായിട്ടാണ് സഹകരിച്ചത്. ആ ജനതാ പാർട്ടിയുമായിട്ട് സഹകരിക്കുമ്പോൾ തന്നെ CPM എടുത്തിട്ടുള്ള നിലപാട് ജനതാ പാർട്ടിയിലേക്ക് അവർ സ്വന്തം പാർട്ടി പിരിച്ചുവിട്ടുകൊണ്ട് പോയില്ല. അതേസമയം ജനസംഘമൊക്കെ സ്വന്തം പാർട്ടി പിരിച്ചുവിട്ടുകൊണ്ടാണ് ജനതാ പാർട്ടിയിലേക്ക് പോയത്. പിന്നെ അതിൻ്റെ ചരിത്രം നോക്കിയാൽ പിന്നീട് കുറേ കഴിയുമ്പോൾ അതിൽ മറ്റേ 2 അംഗത്വമൊക്കെ ഉണ്ട്, അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് തെറ്റാണ്. ഞാനിപ്പോൾ അതിൻ്റെ ഡീറ്റെയിലിങ്ങിലേക്ക് പോകുന്നില്ല, നമ്മുടെ എല്ലാ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഇത് മനഃപൂർവ്വം പറഞ്ഞാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം അഭിലാഷ് മോഹൻ അങ്ങനെ ഒരു ചോദ്യം ഉയർത്തിയിരുന്നില്ല. ഒന്ന്, അദ്ദേഹം സ്വമേധയാ പറയുകയാണ് ചെയ്തത്.
ചെയ്തത്
ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് അദ്ദേഹം ഇത്തരത്തിലുള്ളൊരു കമ്പാരിസണിലേക്ക് പോകേണ്ട കാര്യമില്ല. ആ കമ്പാരിസണിൽ തന്നെ ജനതാ പാർട്ടി എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷേ അതിന് പകരം അദ്ദേഹം സ്പെസിഫിക്കലി RSS എന്ന് പറഞ്ഞു.
പറഞ്ഞു
മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അഭിലാഷ് മോഹൻ കൃത്യമായിട്ട് സൂചിപ്പിച്ചു ഇത് വലിയ വിവാദമാകും എന്ന് പറഞ്ഞപ്പോൾ വിവാദമാകുകയാണെങ്കിൽ ആകട്ടെ, സത്യം പറയണ്ടേ എന്നാണ് ചോദിച്ചത്. എൻ്റെ വിശ്വാസം, ഞാൻ സത്യത്തിൽ ഈ ഒരു ടോപ്പിക്ക് പോലും ഒന്നും ചർച്ചയ്ക്ക് ഇരിക്കില്ലായിരുന്നു ആകല്ലോ. കാരണം ഇത് മറ്റാരെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ, പക്ഷെ മറ്റാരും തന്നെ ഇത് പറഞ്ഞിട്ടില്ല. ഇപ്പം ഞാൻ ഇന്നലെ മീറ്റ് എഡിറ്റേഴ്സ് ആണെങ്കിലും മറ്റു പല ചർച്ചകളാണെങ്കിലും അതൊക്കെ കണ്ടപ്പോൾ ആരും ഇത് പറഞ്ഞിട്ടില്ല. എൻ്റെ വിശ്വാസം ഗോവിന്ദൻ ഇത് കൃത്യമായി പറഞ്ഞതാണെന്നാണ്. അദ്ദേഹം പലപ്പോഴും പല മണ്ടത്തരങ്ങളൊക്കെ പറയാറുണ്ട്.
ബോധപൂർവം.
മൈക്കിനെ കുറിച്ചും പ്രവർത്തിപ്പിക്കുന്നതിനെക്കുറിച്ചും ഒക്കെ എല്ലാത്തിനെക്കുറിച്ചും അറിവുണ്ടെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. AI കുറിച്ചൊക്കെ അദ്ദേഹം വലിയ മണ്ടത്തരങ്ങൾ പറയാറുണ്ട്. പക്ഷേ ഇത് അദ്ദേഹം ബോധപൂർവം പറഞ്ഞതാണ്. ആ പറഞ്ഞതിൻ്റെ സമയം തിരഞ്ഞെടുത്തതിൻ്റെ കാര്യം എം സ്വരാജ് അവിടെ ജയിക്കണ്ട, അല്ലെങ്കിൽ അത്ര വലിയൊരു സംഭവം ഉണ്ടാവണ്ട എന്ന് പുള്ളിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ജയിച്ചാൽ സ്വാഭാവികമായിട്ടും പിണറായി വിജയൻ്റെ ഇപ്പോഴുള്ള ഒരപ്രമാദിത്വം കുറേ കൂടി ബലപ്പെടും എന്ന് പാർട്ടിക്കുള്ളിൽ MV Govindan മാഷടക്കം പലരും ഭയക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ആ വാസ്തവം ഉള്ളത് കൊണ്ടിട്ട് ഇങ്ങനൊരു അടി കിടന്നോട്ടെ എന്ന് വിചാരിച്ച് ബോധപൂർവം ചെയ്തതാണെന്നാണ് ഞാൻ
അതായത് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ വോട്ട് ചെയ്യില്ല എന്നാണോ?
തീർച്ചയായിട്ടും. അല്ലെങ്കിൽ അവിടെ എം സ്വരാജിന് അനുകൂലമായ ഒരു മുസ്ലിം വോട്ടുകൾ വന്നേക്കാമെന്ന് പറയുന്ന സാഹചര്യമുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെയും അതുപോലെ തന്നെ ഈ പറയുന്ന AP Sunni വിഭാഗത്തിൻ്റെയും EK Sunni വിഭാഗത്തിലൊക്കെ തന്നെ AP Sunni വിഭാഗത്തിൻ്റെ വോട്ട് സാധാരണ കിട്ടിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ ഇത്തവണ അത് PV അൻവറിന് ചിലപ്പോൾ പോയേക്കും. EK Sunni വിഭാഗത്തിൻ്റെയൊക്കെ തന്നെ വോട്ടുകളിൽ വലിയ സ്പ്ലിറ്റ് ഉണ്ടാകുമെന്ന് പറയുന്ന കാര്യമുണ്ട്. കാരണം അവിടെ ആര്യ ഷൗക്കത്തായതുകൊണ്ട് അദ്ദേഹത്തെക്കാൾ അഭിമതനായിട്ടുള്ളൊരു കാൻഡിഡേറ്റ് മറ്റു പലരുമാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഇത്തരത്തിലുള്ള പിന്നെ പാലസ്തീൻ ഇഷ്യൂവിൽ ഒക്കെ തന്നെ എം സ്വരാജ് എടുത്തിട്ടുള്ള നിലപാടുകളുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ അവർക്ക് വലിയ പ്രിയങ്കരനാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു വോട്ട് ഷിഫ്റ്റ് ഉണ്ടാകുമോ എന്ന് ഭയന്ന് ഗോവിന്ദ മാഷ് ഇത് പറഞ്ഞാണ്. ഇതിൻ്റെ പിന്നിലൊരു സാഹചര്യവും കൂടിയുണ്ട്. ആ സാഹചര്യം PV Anwar പാർട്ടിയിൽ കലാപം, പാർട്ടിക്കെതിരെ സംസാരിച്ചുകൊണ്ട് സ്വതന്ത്ര MLA പുറത്തേക്ക് വരുന്നു. ഈ പുറത്തേക്ക് വരുമ്പോൾ എല്ലാവർക്കും അറിയുന്നൊരു കാര്യം വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയുള്ള വലിയ നേതാക്കന്മാരുടെ പിന്തുണ ഉണ്ടായിരുന്നു. ആ പിന്തുണ ഉണ്ടാകുന്നത് മാത്രമല്ല, PV Anwar ഇങ്ങനെ പുറത്തേക്ക് പോവുകയും ഇത് വലിയൊരു മൂവ്മെൻറ്റായി മാറുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ ഇതിനകത്തേക്ക് വന്ന് ജോയിൻ ചെയ്തോളാമെന്ന് പറയുന്ന വാഗ്ദാനങ്ങൾ പോലും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
ആ വാഗ്ദാനങ്ങളിലേക്കൊന്നും പിന്നീട് അവർ പിന്മാറുകയാണ് ചെയ്തിട്ടുള്ളത്, ആ വലിയ നേതാക്കന്മാർ. അങ്ങനെ പിന്മാറിയിട്ടുള്ള നേതാക്കന്മാർ പിന്മാറാനുള്ള കാരണം പിണറായി വിജയൻ്റെ കയ്യിൽ പല കാര്യങ്ങളും ഉണ്ട്, വിജിലൻസ് അടക്കമുള്ള പല വകുപ്പുകളും ഇരിക്കുന്നതുകൊണ്ടും അവരുടെയൊക്കെ പിടിക്കാൻ പറ്റുന്ന പല കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇപ്പോൾ ഇത് സംഭവിച്ചിട്ടുള്ളത് MA baby കഴിഞ്ഞ തവണ ചാർജൊക്കെ വിഭജിച്ച് കൊടുത്തപ്പോൾ കേരളത്തിൻ്റെ ചാർജ് MA baby തന്നെ കൈവശം വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
വെച്ചു
MA baby ഒരു അഖിലേന്ത്യാ സെക്രട്ടറി എന്ന് പറയുന്നൊരു പദവിയിലേക്ക് വന്നിരിക്കുന്നു. വളരെ ഓപ്പൺലി താങ്കളോട് പറഞ്ഞ MA ബേബിയും ഗോവിന്ദ മാഷും ഒക്കെ ഞാൻ മനസ്സിലാക്കുന്ന ഒരേ ഹോട്ടലിലാണ് താമസിച്ചിരുന്നതൊക്കെ തന്നെ. അവിടെ ശൈല ടീച്ചറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ താമസിക്കുന്നതിനൊന്നും കാര്യമില്ല. പക്ഷെ ഞാൻ പറയുന്നത് അത്തരത്തിൽ ഇവർ കൃത്യമായ ധാരണ, എനിക്ക് തോന്നുന്നു അവിടെ ഹോട്ടലിൽ വെച്ച് തന്നെയാണ് ആ ഇൻ്റർവ്യൂ പോലും കൊടുത്തേക്കണത്. ഞാനവിടെ വെച്ച് CP ജോണിൻ്റെ ഇൻ്റർവ്യൂ എടുത്താണ്. അപ്പോൾ അന്ന് ഞാൻ MA ബേബിയൊക്കെ താഴെ വെച്ച് കണ്ടിരുന്നു. അപ്പോൾ എനിക്കറിയാവുന്ന മനസ്സിലാവുന്നൊരു കാര്യം, അത്തരത്തിൽ പാർട്ടിക്കുള്ളിലുണ്ടായിട്ടുള്ള ഒരു കലാപത്തിൻ്റെ ചെറിയ ബഹിസ്ഫുരണം കൂടിയാണോ ഇതെന്ന് പറയുന്നത് സംശയം എനിക്കുണ്ട്. അല്ലെങ്കിൽ ഒരുപക്ഷെ പിണറായി ഇപ്പോൾ ഒരു 3.0 സംഭവിക്കുകയും ആ 3.0 വന്നതിന് ശേഷം, അതായത് മുൻപിൽ നിന്ന് പിണറായി നയിച്ചതിന് ശേഷം തെരഞ്ഞെടുപ്പ് ജയിച്ചു കഴിയുമ്പോൾ ചിലപ്പോൾ മുഹമ്മദ് റിയാസ് ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകും എന്നൊക്കെയുള്ള, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു കൈമാറ്റം ഉണ്ടാകും എന്നൊക്കെയുള്ള ഭയം കൂടിയുണ്ട്. ആ ഭയത്തിൻ്റെ പുറത്താണ് ഇത്തരത്തിൽ ഫാക്ച്വലി റോങ് ആയിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളത്.
ഇദ്ദേഹം പറഞ്ഞത്
അത് മനസ്സിലാക്കിക്കൊണ്ടുകൂടിയാണ് കൃത്യമായി 6 മണി മുതൽ 7 മണി വരെ അഭിനന്ദിക്കാതെ വയ്യ ഗംഭീരമായിട്ടുള്ളൊരു പത്രസമ്മേളനം മുഖ്യമന്ത്രി നടത്തിയത്.
തിരുത്തിയത്.
അദ്ദേഹത്തോട് നമുക്ക് നിരവധി കാര്യങ്ങളിൽ വിയോജിപ്പുണ്ട്, ഒരു തർക്കമില്ല ആ കാര്യത്തിൽ.
എന്താണ് അത്ര ഗംഭീരം?
വളരെ കൃത്യമായി ഈ പറയുന്ന അതായത് വൈകുന്നേരം രാത്രി 7 മണി മുതലുള്ള ടെലിവിഷൻ ചാനൽ ചർച്ചകളിലേക്ക് പറയേണ്ട എല്ലാ ഇൻഗ്രീഡിയൻറ്റും നല്ല മനോഹരമായി അദ്ദേഹം അവതരിപ്പിച്ചു. ഞാൻ ഈ വാർത്താ സമ്മേളനം കേട്ട് കഴിഞ്ഞ് എൻ്റെ ചില കൊളീഗ്സുമൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഈ ഗോവിന്ദ മാഷ് പറഞ്ഞിരുന്നു ഇതുപോലെ കാര്യമില്ല, ഇതിപ്പോൾ തന്നെ ഒരു ഡാമേജ് കൺട്രോൾ ഉണ്ടാവും, അതിൽ അക്കമിട്ട് നിർത്തി കോൺഗ്രസ് ആണ് RSSുമായി സഹകരിച്ചിട്ടുള്ളതെന്ന് ഇവർക്ക് പറയാൻ പറ്റും.
സാധിക്കും.
കാരണം അത് ഇന്ദിരാഗാന്ധി RSSൻ്റെ സഹായം തേടിയിട്ടുണ്ട്.
തേടിയിട്ടുണ്ട്.
ഇപ്പം ജമാഅത്ത് ഇസ്ലാമിയെ കോൺഗ്രസ് പിന്നെ പിന്തുണ സ്വീകരിക്കുന്നത് പോലെ തന്നെ ആ സമയത്ത് ഇത് ഇത്ര വലിയ ഫോഴ്സ് അല്ലാത്തതുകൊണ്ട് ഇത്തരത്തിലുള്ള ചെറിയ ഫോഴ്സുകളൊക്കെ കൂടെ പിടിച്ച് തെരഞ്ഞെടുപ്പ് ജയിക്കാമെന്ന് എല്ലാവരും വിചാരിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ കോലീബി സഖ്യം ഉണ്ടായിട്ടുണ്ട്. വടകരയിൽ എനിക്കൊക്കെ വളരെ കൃത്യമായിട്ടുള്ളപ്പോൾ ഉണ്ണികൃഷ്ണൻ മത്സരിക്കുമ്പോൾ അതിനെതിരെ കോലീബി സഖ്യം ഉണ്ടായിട്ടുണ്ട്, നിരവധി സ്ഥലങ്ങളിലുണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
അതൊക്കെ ഇപ്പോൾ എല്ലാ ചാനലുകളും ചർച്ച ചെയ്തുകൊണ്ട് ഞാൻ ഡീറ്റെയിലിങ്ങിലേക്ക് കിടക്കുന്നില്ല. അപ്പം അത്തരത്തിലുള്ള സഖ്യമുണ്ടാക്കിയിട്ടുള്ളത് ഇവരാണ്. അതുപോലെ ബാബറി മസ്ജിദ് അയോധ്യ പിന്നെ പൂജയ്ക്ക് വേണ്ടി തുറന്നു കൊടുക്കാൻ തീരുമാനിച്ചത് ഇവരാണ്. അപ്പോൾ അത്തരത്തിൽ ഈ പറയുന്ന രാജീവ് ഗാന്ധിയുമായിട്ടുള്ള ചില ബന്ധങ്ങൾ, ഇന്ദിരാഗാന്ധിയുമായിട്ടുള്ള ബന്ധങ്ങൾ, ഇതെല്ലാം തന്നെ അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് കൃത്യമായിട്ട് പിണറായി വിജയൻ സംസാരിച്ചത്.
അതായത് ജമാഅത്തി പിന്തുണ തേടുന്ന അല്ലെങ്കിൽ അതിനെ സ്വീകരിച്ച കോൺഗ്രസ് യഥാർത്ഥത്തിൽ RSSന്റെ ഇതിനെ വലിയ രീതിയിൽ ഭയക്കേണ്ടതോ വിമർശിക്കേണ്ടതിൻ്റെ ആവശ്യമില്ല എന്നാണോ?
അല്ല, കോൺഗ്രസ് അത് വിമർശിക്കുമല്ലോ. കോൺഗ്രസിന് ഇതിൻ്റെ ഫാക്ച്വലി റോങ് ആയിട്ടുള്ള കാര്യം അറിയാഞ്ഞിട്ടൊന്നുമില്ല. കോൺഗ്രസ് ഇതൊരു വീണ് കിട്ടിയ വടിയായിട്ടെടുത്തു. കാരണം അവർ ഡിഫൻസിലായിരുന്നു. അവരുടെ കാരണം ഫോർവേഡ് കയറി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു CPM. കാരണം ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ നിങ്ങൾ ഏറ്റെടുത്തു. അതിൽ തന്നെ EK Sunni വിഭാഗത്തിനൊക്കെ തന്നെ വലിയ തോതിൽ എതിർപ്പുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കയറി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ഈ ഒരു വടി വീണ് കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ വടി വീണ് കിട്ടിയെങ്കിലും ഞാൻ വിചാരിക്കുന്നത് വൈകുന്നേരം 6 മണി മുതൽ 7 മണി വരെയുള്ള പത്രസമ്മേളനം മുഖ്യമന്ത്രി നേരിട്ട് വന്ന ആസ് എ ക്യാപ്റ്റൻ അദ്ദേഹം തന്നെ ഇതിൻ്റെ പിന്നെ യുദ്ധത്തിന് തയ്യാറായി അദ്ദേഹം തന്നെ വന്ന് ഗംഭീരമായിട്ടുള്ള പത്രസമ്മേളനം നടത്തിയതിന് ശേഷം പിന്നെ ശരിക്കും പറഞ്ഞാൽ വീണ്ടും വഴിതിരിച്ചു വിട്ടു. എങ്ങനെയാണ് വഴിതിരിച്ചു വിട്ടത്? ചർച്ചകളൊക്കെ നിങ്ങൾ എടുത്തു നോക്കിയാൽ കാണാം. അതായത് RSSുമായി കൂടുതൽ ബന്ധമുണ്ടായിരുന്നത് മുസ്ലിം ലീഗിനും കോൺഗ്രസിനുമാണെന്ന് പറഞ്ഞു വെക്കാനുള്ളൊരു ചാൻസ് കൂടി കിട്ടി.
കിട്ടി
അതൊരു ഡാമേജ് കൺട്രോളാണ്. അപ്പോൾ രാവിലെ ഉണ്ടായിട്ടുള്ള ഡാമേജ് അത് കത്തിപ്പിടിച്ചു വരുന്നവർ 4 മണി 5 മണി വരെ വരുന്നു. 6 മണിയായപ്പോഴത്തേക്കും പിണറായി വിജയൻ പത്രസമ്മേളനത്തോടുകൂടി അത് തിരിയുന്നു. അപ്പോൾ ജനം മുഴുവൻ ചർച്ച ചെയ്യുന്നു. അതായത് ഇങ്ങനെ കോൺഗ്രസ്സുകാർ RSSനുമായിട്ട് ബന്ധമുണ്ടാക്കിയിട്ടുണ്ടോ? അത് പല തെരഞ്ഞെടുപ്പുകളും എടുത്തുകൊണ്ട് ഫാക്ച്വലി വളരെ കൃത്യമായിട്ടുള്ള കാര്യം പറഞ്ഞു. പിന്നെ അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു, RSSുമായി ഞങ്ങൾ ഒരു കാലത്തും ബന്ധം ഉണ്ടാക്കിയിട്ടില്ല.
വെച്ചിട്ടില്ല.
പക്ഷേ ഇതൊന്നും അല്ല യഥാർത്ഥത്തിൽ ഗൗതം കോൺഗ്രസ് പറയേണ്ടിയിരുന്നത്. കാരണം 1975-ലോ 77-ലോ 80-ലോ ഒക്കെ ബന്ധമുണ്ടാക്കിയോ എന്നുള്ളതല്ലല്ലോ ചോദ്യം ഇപ്പോഴത്തെ. ഇപ്പം നിങ്ങൾ പൂരം കലക്കിയതും ഇപ്പം RSSുമായിട്ട് ഈ പറഞ്ഞ പോലെ ദത്താത്രേയ ഹൊസബളയുമായിട്ട് എന്തിനാണ് MR Ajith Kumar സംസാരിച്ചതും, അത് MR Ajith Kumar എന്തെങ്കിലും പേഴ്സണൽ കാര്യത്തിന് വേണ്ടിയാണോ, അതിനെ CPI പോലും ബോധ്യപ്പെടുത്താൻ കഴിയാത്തത് എന്തുകൊണ്ടാണെന്നുള്ള കാലിക പ്രസക്തിയുള്ള കാര്യങ്ങൾ ഉയർത്താൻ കഴിയണമായിരുന്നു. ഇത് പഴയത് ഉയർത്തുമ്പോൾ എന്താ പ്രശ്നം? അതിന് ആ സമയം പഴയത് ഉയർത്തുമ്പോൾ 25 കൊല്ലം മുമ്പുള്ള കാര്യമോ അല്ലെങ്കിൽ 50 കൊല്ലം മുമ്പുള്ള കാര്യമോ പറയുമ്പോഴത്തേക്കും അത് 50 കൊല്ലം മുമ്പ് നിങ്ങളും ഇതുപോലെ പല ബന്ധവും ഉണ്ടായിട്ടില്ലേ എന്നൊരു ചോദ്യമുണ്ട്.
ഉണ്ടായിട്ടില്ലേ?
മനസ്സിലായോ? അപ്പം അതൊക്കെ കൊണ്ടിട്ട് ഈ പറയുന്ന ശ്യാമപ്രസാദ് മുഖർജി ക്യാബിനറ്റിൽ ഇരുന്നിട്ടില്ലേ? അപ്പം ഞാൻ പറഞ്ഞ പല കാര്യങ്ങളും ഇപ്പോൾ കോൺഗ്രസ് ഭരിക്കുമ്പോൾ പോലും ഇത്തരത്തിലുള്ള പല ആളുകളെയും ജവഹർലാൽ നെഹ്റു പോലും മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് ഇങ്ങനെ പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത് പറയുന്നത് അബദ്ധമായി പോയി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഇനി അല്ലെങ്കിൽ തന്നെ ഞാൻ പറയുന്നത് ഗോവിന്ദ മാഷ് വന്നൊരു കാര്യം പറയുന്നു. ആ കാര്യം പറഞ്ഞതിന് ശേഷം ഗോവിന്ദ മാഷ് അത് തിരുത്തി എന്ന് പറഞ്ഞാൽ അത് അവിടെ വിടേണ്ടതാണ്. ഗോവിന്ദ മാഷ് തിരുത്തിയതിലൊരു കുഴപ്പമുണ്ട്. കാരണം മാധ്യമങ്ങൾ വളച്ചൊടിച്ചു എന്നാണ് പറയുന്നത്. മാധ്യമങ്ങളൊന്നുമല്ല, വളച്ചതൊടിച്ചതൊക്കെ പുള്ളി തന്നെയാണ്.
അദ്ദേഹം തന്നെ പറഞ്ഞതാണ്.
മനസ്സിലായി? അപ്പോൾ അത്തരത്തിലൊരു തെറ്റ് അബദ്ധത്തിൽ വന്നതാണ് എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല.
അതായത് അങ്ങ് പറയുന്നത് ഇത് സ്വരാജിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇതൊരു അജണ്ടയാണ്. പക്ഷേ ഇത് ചില മാധ്യമപ്രവർത്തകരൊക്കെ തന്നെ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ചില മാധ്യമപ്രവർത്തകരൊക്കെ തന്നെ ഇന്നലെ പറഞ്ഞത് ഇത് അജണ്ടയാണ്, പക്ഷേ ഇത് CPM-ൻ്റെ അജണ്ടയാണ്. CPM-ൻ്റെ അജണ്ടയല്ല, CPM-ൻ്റെ. അത് പിന്നെ ഇതിൽ ഏറ്റവും വലിയ തമാശ അടുത്ത് എന്താ ഉണ്ടായത്, കോൺഗ്രസ് എന്തിലാണ് കയറി പിടിച്ചത്? അതായത് പ്രണയപരവശനായിട്ട് BJPയുടെ വോട്ടുകൾ ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടി പറയണേണെന്ന് പറഞ്ഞു.
അതെ അതെ,
6 മണിക്കുള്ള പത്രസമ്മേളനത്തോടെ അതെല്ലാം തകർന്നില്ലേ? അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ പിണറായി എന്ത് ചെയ്യരുതല്ലോ, പത്രസമ്മേളനം നടത്തരുത്.
നടത്തരുത്,
6 മണി മുതൽ 7 മണി വരെ പിണറായി വന്നതിനെ തള്ളി പറഞ്ഞാൽ, പിണറായി തള്ളി പറഞ്ഞാൽ പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ CPM-ൻ്റെ കാര്യം പറയാനായിട്ട് ഇനി MA baby പോലും വരേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് പിണറായി വന്നതിനെ കൃത്യമായി തള്ളിപ്പറയുകയും ഞങ്ങൾ ഒരു കാലത്തും ബന്ധമുണ്ടാക്കിയിട്ടില്ല RSS-ഉമായി, RSS-ഉമായി താൽക്കാലികമായി ഞങ്ങളെ തോൽപ്പിക്കാൻ ബന്ധമുണ്ടാക്കിയത് പട്ടാമ്പിയിൽ EMS മത്സരിക്കുമ്പോൾ മുതൽ ബന്ധമുണ്ടാക്കിയത് നിങ്ങളാണെന്ന് പറയുകയും ചെയ്തതോടുകൂടി വീണ്ടും കുന്തമന UDF-ന് നേരെ തിരിഞ്ഞു. അതാണ് അതിൻ്റെ വാസ്തവം. അപ്പം അതുകൊണ്ട് ഇത് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം, ഇത് പാർട്ടിക്കുള്ളിൽ ഇത്തരത്തിൽ ഒരപ്രമാദിത്വത്തിലേക്ക്, അതായത് ഇപ്പം ഈ സ്വരാജ് കൂടി ജയിച്ചാൽ തീർച്ചയായിട്ടും പിന്നെ ഒരു കാരണവശാലും ഒരു ചെറുവിരലിണക്കി പോലും ശബ്ദിക്കാൻ കഴിയാത്ത രീതിയിലുള്ള അധികാര കേന്ദ്രമായി പിണറായി വിജയൻ മാറും. പിണറായി വിജയൻ്റെ സക്സസറെ കൂടി വേണമെങ്കിൽ അദ്ദേഹം തീരുമാനിക്കാവുന്ന അവസ്ഥയിലേക്ക് എത്തും.
മാറും.
ആ എത്തുമെന്ന് പറയുന്ന ഭയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കൃത്യമായി പറഞ്ഞാൽ MV Govindan ഇത്തരത്തിലുള്ള അടിയടിച്ചത്.
MV Govindan.
അതിൽ പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള രാഷ്ട്രീയ ബലാബല സമവാക്യങ്ങളുടെയൊക്കെ ചില കാര്യങ്ങളുണ്ട്. പക്ഷേ പിണറായി വിജയൻ നേരെ തിരിഞ്ഞപ്പോൾ പിന്നെ അത് പിടിച്ചു നിൽക്കാൻ പറ്റാതെയാണ് MV Govindan
പക്ഷേ എങ്കിലും കൂടുതലും ഇപ്പം MV ഗോവിന്ദന്റെ വാക്കുകൾ തന്നെയാണ് ചർച്ചയാവുന്നത്.
മാറിയത്. അല്ല, കൂടുതൽ MV ഗോവിന്ദൻ്റെ വർക്കുകൾ ചർച്ചയാവുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസ് ആ ചർച്ച ലൈവാക്കി നിർത്താൻ ശ്രമിക്കും. അതിപ്പോൾ എല്ലാ പാർട്ടിയും ശ്രമിക്കുമല്ലോ. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ചർച്ച ഇല്ല എന്ന് പറഞ്ഞാൽ അത് ലൈവാക്കി നിർത്താൻ എല്ലാവരും ശ്രമിക്കും. PV Anwar മത്സരിക്കുമ്പോൾ PV അൻവറിനെ കുറിച്ച് കോൺഗ്രസ് അതിനെ ആ തർക്കം ലൈവാക്കി നിർത്തണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടാവും.
അല്ല, ഇവിടെ MV Govindan ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ജമാഅത്തിയുടെ പിന്തുണ തേടിയിട്ടുണ്ടല്ലോ, നിങ്ങൾ അവരെ സ്വീകരിക്കുന്നു, തള്ളി പറഞ്ഞിട്ടില്ല. ആ ഒരു രീതിയിൽ ഒരു ഘട്ടത്തിൽ ഞങ്ങൾക്കും RSSനെ ഇതാക്കേണ്ടി വന്നു.
അല്ല, അതാണ് പറഞ്ഞത്, അത്തരത്തിലുള്ള കമ്പാരിസൺ പറയാൻ മാത്രം വിഡ്ഢിയല്ല MV Govindan എന്ന് പറയുന്ന ഒരാൾ. അദ്ദേഹം ഏത് സംഭാഷണത്തിലും താങ്കൾ എടുത്തു നോക്കി, അദ്ദേഹം വളരെ താത്വികമായി ബുദ്ധിപരമായി കാര്യങ്ങൾ അവതരിപ്പിക്കണം എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. ഇമോഷണലി ഒന്നും അദ്ദേഹം സംസാരിക്കാറേയില്ല. അപ്പോൾ അദ്ദേഹം ഒരു ഘട്ടത്തിൽ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, കൂടിയെങ്കിൽ കൂടി അതിന് സത്യം പറയണതിന് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഒരു ഇൻ്റർവ്യൂവർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമുണ്ട്. ഇപ്പം ഞാനാണ് അഭിലാഷ് മോഹൻ്റെ സമയത്ത് ഇൻ്റർവ്യൂ എങ്കിൽ ഞാനതിൽ വലിയ സന്തോഷം കണ്ടെത്തിയത്. കാരണം എന്ന് വെച്ചാൽ നമ്മളായിട്ട് എന്ത് ചെയ്യാൻ പോകുന്നു, ഒരു വലിയ തോതിലുള്ള ഒരു പുറത്തേക്കുള്ള ഇടലുണ്ടാവുന്നു, അല്ലെങ്കിൽ നമ്മൾ കൂടി ചർച്ചയാവും. ഇപ്പം ഞാൻ ഒ രാജഗോപാലിനെ ഇൻ്റർവ്യൂ ചെയ്യാൻ പോയപ്പോൾ ഒ രാജഗോപാൽ അദ്ദേഹം ഇരുന്ന് പറഞ്ഞിട്ടുണ്ട്, ഈ കുമ്മനം രാജശേഖരനൊക്കെ ഒരു വർഗീയവാദിയാണ്, അദ്ദേഹം അങ്ങനെ വർഗീയത കൊണ്ട് മാത്രമൊന്നും തിരുവനന്തപുരത്ത് ജയിക്കാൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലായി.
സാധ്യയില്ല.
വലിയ പ്രസ്താവനയായിരുന്നു അത്. അപ്പോൾ ആ പ്രസ്താവന എൻ്റെ അടുത്ത് ഓൺ റെക്കോർഡ് ക്യാമറയിൽ നടത്തിയതിന് ശേഷം ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും അതിൻ്റെ രണ്ട് പേരവിടെ ഉണ്ട്. ഒന്ന് ഒരാൾ അമൃത ടിവിയിലൊക്കെ നേരത്തെ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്, സഹായിയായിട്ട് നിൽക്കുന്നു, BJP-കാരനാണ്. മറ്റൊരു പുള്ളി കൂടിയുണ്ട്. അപ്പോൾ മറ്റേ പുള്ളി കുറച്ചുകൂടി നിഷ്കളങ്കനാണ്. ആ നിഷ്കളങ്കനായ ആളെ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, സാറേ വലിയ പ്രശ്നമാവും, കുമ്മനൊക്കെ ആയിട്ട് യാത്ര ചെയ്യേണ്ടതാണ് ഒരുമിച്ച്, ഒന്ന് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ് നോക്കാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് നോക്കാമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ആ ഇൻ്റർവ്യൂ സെല്ല് ചെയ്യാനുള്ള ഏക കാര്യം അതാണ്, തുറന്നു പറഞ്ഞാൽ.
ഇതാണ്. അതെ അതെ,
അപ്പോൾ ഇതാണ്, അപ്പോൾ ഇതിൽ നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ അമൃത ടിവിയിലെ ആൾ കുറച്ചുകൂടി ബുദ്ധിയുള്ള ഒരാളാണ്. അപ്പോൾ അയാൾ വന്നിട്ട് പറയണ്ടേ, എടാ അവർക്ക് ഇങ്ങനെ എന്തെങ്കിലും കിട്ടിയാലേ അത് കൂടുതൽ റീച്ച് ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് അവരത് കട്ട് ചെയ്യുമൊന്നുമില്ലത് പറയട്ടെ.
കൊടുക്കാൻ പറ്റും,
എൻ്റെ അടുത്ത് പുള്ളി ചിരിച്ചു കൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ശരിയാണ് പുള്ളി പറഞ്ഞ കാര്യം, അല്ലാതെ ഞാൻ ഇൻ്റർവ്യൂ എടുത്തിട്ട് വളരെ ഡള്ളായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ എടുത്ത് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യമില്ല.
അപ്പോൾ അത് അങ്ങനെ ഒരു കാര്യം കിട്ടിയാൽ നമ്മൾ സന്തോഷിക്കും. പക്ഷേ അഭിലാഷ് മോഹൻ ഇവിടെ സന്തോഷിച്ചില്ലെന്ന് മാത്രമല്ല, അഭിലാഷ് മോഹൻ അലേർട്ടാക്കുന്നുണ്ട്. ഇതിങ്ങനെ പറഞ്ഞാൽ വലിയ വിവാദം ആകും.
ആകുന്നു.
ജനതാ പാർട്ടി എന്ന് പറഞ്ഞാൽ അത് കുഴപ്പമില്ല, പക്ഷെ RSSുമായി എന്ന് പറയേണ്ട കാര്യമില്ല. 6 പാർട്ടികൾ ചേർന്നുണ്ടാക്കിയ ഒരു ഘട്ടത്തിൽ അതിൽ RSSനെ മാത്രം എടുത്തുകൊണ്ട് പുള്ളി പറയേണ്ട കാര്യം ഇല്ല. ആക്ച്വലി റോങ് ആണ്. അതാണ് അതിൻ്റെ കാര്യം.